കൂത്തുപറമ്പ് ആമ്പിലാട് എൽ.പി സ്കൂളിൽ റംബൂട്ടാൻ തോട്ടമൊരുക്കി വിദ്യാർത്ഥികൾ. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓയിസ്ക ഇന്റർനാഷണൽ മമ്പറം ചാപ്റ്ററിന്റെ സഹകരണത്തോടെയാണ് ഫലവൃക്ഷത്തോട്ടം ഒരുക്കിയത്. കർഷകനും ഓയിസ്ക പ്രതിനിധിയുമായ കെ.സി. മോഹനൻ സ്കൂൾ വളപ്പിൽ തൈകൾ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
PTA president C Prakashan അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ കെ വിനീത മുഖ്യാതിഥിയായി. ഓയിസ്ക ജില്ലാ സെക്രട്ടറി കക്കോത്ത് പ്രഭാകരൻ പരിസ്ഥിതി സന്ദേശം നൽകി.
വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കി വരുന്ന അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓയിസ്ക ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. Organisation for Industrial Spiritual Cultural and Advancement എന്നതാണ് ഓയിസ്കയുടെ പൂർണ്ണരൂപം. ജപ്പാനിലെ ടോക്കിയോ ആസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ സംഘടന പ്രവർത്തിക്കുന്നത്. പ്രകൃതി സംരക്ഷണവും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ, കുട്ടികളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങളാണ് ഓയിസ്ക നിലവിൽ നടത്തി വരുന്നത്.
സ്കൂൾ പ്രധാനാധ്യാപകൻ പി പ്രശോഭ് കുമാർ, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ കെ ദിഷ്മ, ടി.കെ. അനീഷ്, പാട്ടക്ക രാജു, യു.എൻ. പ്രശാന്ത് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കളഞ്ഞുകിട്ടിയ പണമടങ്ങിയ പേഴ്സ് ഉടമസ്ഥന് നൽകി മാതൃകയായ സ്കൂൾ മൂന്നാം തരം വിദ്യാർത്ഥിയും ആസാം സ്വദേശിയുമായ ഷാജഹാനെ ആദരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.